നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചൊക്കെ ആളുകൾക്ക് വലിയ സംശയങ്ങളാണ്. ചെറിയ ചെറിയ സംഭവ വികാസങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുമ്പോൾ ദൈവത്തിന് നമ്മോട് സ്നേഹമുണ്ടോ, ദൈവം വിശ്വസ്തനാണോ എന്നൊക്കെ സാധാരണയായി നാം എല്ലാവരും ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി എല്ലായ്പ്പോഴും ദൈവം വിശ്വസ്തനാണ് എന്നാണ്. റോജർ സിംസ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ്റെ കഥ കേട്ടിട്ടുണ്ട്. ദീർഘവർഷങ്ങൾ പട്ടാളത്തിൽ സേവനം ചെയ്തിട്ട് പട്ടാളത്തിൽ നിന്ന് വിരമിച്ച് അദ്ദേഹം ഭവനത്തിലേക്ക് പോകുകയാണ്. ഭാരമേറിയ തൻ്റെ ബാഗ് പുറത്തിട്ടുകൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുന്നു. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിൻ്റെ പട്ടാള വണ്ടി അദ്ദേഹത്തെ ഇറക്കി വിട്ടിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ ശക്തമായ മഴയും ഇരുട്ടും അവിടെ ബാധിച്ചിരുന്നു. പല വാഹനങ്ങൾക്ക് കൈ കാണിച്ചിട്ടും ആരും നിർത്തിയില്ല. അങ്ങനെ ഇരിക്കെ വളരെ ഭാരമുള്ള തൻ്റെ ബാഗും പുറത്തിട്ടുകൊണ്ടുള്ള അദ്ദേഹത്തെ നടപ്പിൽ ഒരു വാഹനത്തിന് കൈ കാണിച്ചു. ഒരല്പം മുൻപോട്ട് നീക്കിയിട്ടാണ് എങ്കിലും അദ്ദേഹത്തിന് വേണ്ടി ആ വാഹനം നിർത്തി. ഓടിച്ചെന്ന് തൻ്റെ ഭാരമുള്ള ബാഗ് ആ വാഹനത്തിന് പിൻപിലേക്കിട്ടിട്ട് അതിനുള്ളിലേക്ക് അദ്ദേഹം ചാടിക്കയറി. ആ യാത്രയിൽ വാഹനം ഓടിക്കുന്നയാളോട് കുശലപ്രശ്നങ്ങളൊക്കെ നടത്തി. എവിടേക്കുള്ള യാത്രയ്ക്കാണെന്ന് ചോദിച്ചപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, ഞാൻ ഷിക്കാഗോയിലേക്ക് പോകുകയാണ്. റോജർ സിംസും തന്നെക്കുറിച്ച് പറഞ്ഞു, പട്ടാളത്തിൽ നിന്ന് വിരമിച്ച് ഭവനത്തിലേക്കുള്ള യാത്രയിലാണ് ഞാനെന്ന്. കുറച്ചു നേരം മുൻപോട്ട് പോയപ്പോൾ തനിക്ക് വാഹനത്തിൽ കയറാൻ അനുവാദം തന്ന ആ ഡ്രൈവറോട് സുവിശേഷം പറയണമെന്ന് റോജർ സിംസിന് തോന്നി. അത് പറഞ്ഞാൽ തന്നെ പുറത്താക്കുമെന്ന ഭയം കൊണ്ട് അല്പനേരം മിണ്ടാതിരുന്നു. വീണ്ടും വീണ്ടും തൻ്റെ ഹൃദയത്തിനകത്ത് ആ പ്രേരണ വന്നപ്പോൾ റോജർ സിംസ് ആ വാഹനം ഓടിക്കുന്ന മനുഷ്യനോട് പറഞ്ഞു, യേശുക്രിസ്തു അങ്ങയെ സ്നേഹിക്കുന്നു. വളരെ ലളിതമായി സുവിശേഷം പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ ശാന്തമായി അതെല്ലാം കേട്ടു. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നിട്ട് പെട്ടെന്ന് തൻ്റെ വാഹനം റോഡിൻ്റെ ഒരു വശത്തേക്ക് നീക്കി പാർക്ക് ചെയ്തു. റോജർ സിംസ് വിചാരിച്ചു തന്നെ ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കുവാൻ പോകുകയാണ്. എന്നാൽ അതിന് പകരം സ്റ്റിയറിംഗ് വീലിൽ മുഖമമർത്തി കണ്ണുനീരോടെ അദ്ദേഹം പ്രാർത്ഥിച്ച് ഹൃദയം തുറന്ന് യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. അല്പം കൂടെ ദൂരം മുന്നോട്ട് പോയി റോജർ സിംസ് തനിക്ക് എത്തേണ്ട സ്ഥലത്തെത്തി. അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് ആ ഡ്രൈവറും വാഹനമോടിച്ച് മുൻപോട്ട് പോയി. ഏതാണ്ട് അഞ്ചു വർഷങ്ങൾ കഴിയുമ്പോൾ സ്വന്തമായൊരു ബിസിനസ് നടത്തുന്ന റോജർ സിംസ് വിവാഹിതനും രണ്ട് കുഞ്ഞുങ്ങളുടെ പിതാവുമായിട്ടൊക്കെ മാറി. ഷിക്കാഗോയിലേക്ക് ഒരു ബിസിനസ് ആവശ്യത്തിന് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്തു പോകാൻ നേരം പണ്ട് ഏതാണ്ട് അഞ്ചു വർഷം മുമ്പ് തൻ്റെ കൈകളിൽ സുവിശേഷം പറഞ്ഞ തനിക്ക് ലിഫ്റ്റ് തന്ന ആ മനുഷ്യൻ്റെ വിസിറ്റിംഗ് കാർഡ് ശ്രദ്ധയിൽപ്പെട്ടു. സാധിക്കുമെങ്കിൽ അദ്ദേഹത്തെയും കാണണമെന്നുള്ള ആഗ്രഹത്തിൽ റോജർ സിംസ് ഷിക്കാഗോയിലെത്തി. അഡ്രസ്സ് തേടിപ്പിടിച്ച് ഒരു ഓഫീസിന് മുൻപിലെത്തി. എന്നിട്ട് റോജർ സിംസ് പറഞ്ഞു, എനിക്ക് മിസ്റ്റർ ഹാനോവറിനെ കാണണം. റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, അദ്ദേഹത്തെ കാണാൻ സാധ്യമല്ല. എത്ര നിർബന്ധിച്ചിട്ടും സമ്മതിക്കാതെ വന്നപ്പോൾ ആ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, താങ്കൾക്ക് ഹാനോവറിൻ്റെ ഭാര്യയെ കാണാം, മിസസ് ഹാനോവർ ഇവിടെയുണ്ട്. ഗത്യന്തരമില്ലാതെ റോജർ സിംസ് ഹാനോവറിൻ്റെ ഭാര്യയെ കാണുവാൻ അവരുടെ ചേംബറിലേക്ക് ചെന്നു. അൻപത് വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു സഹോദരി ആ റൂമിലിരിക്കുന്നു.
അവർ ചോദിച്ചു, താങ്കൾക്ക് എൻ്റെ ഭർത്താവിനെ അറിയാമോ? റോജർ സിംസ് പറഞ്ഞു, എനിക്കറിയാം. തനിക്ക് ലിഫ്റ്റ് കൊടുത്ത അന്ന് രാത്രി സംഭവിച്ച എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. എന്നിട്ട് റോജർ സിംസ് ചോദിച്ചു, അദ്ദേഹം എവിടെയാണ്? എനിക്ക് അദ്ദേഹത്തെ കാണണമല്ലോ. മിസസ് ഹാനോവർ പറഞ്ഞു, അദ്ദേഹം മരിച്ചുപോയി. വളരെ ആകാംക്ഷയോടെ റോജർ സിംസ് ചോദിച്ചു, എന്നാണത് സംഭവിച്ചത്? അവർ പറഞ്ഞു, കൃത്യം അഞ്ചു വർഷം മുമ്പ് ഷിക്കാഗോയിലേക്ക് അദ്ദേഹം വരുമ്പോൾ വഴിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. റോജർ സിംസ് അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞ അതേ ദിവസം തന്നെയാണ് ഒരല്പം മുൻപോട്ട് പോയപ്പോൾ ആ കാറ് അപകടത്തിൽപ്പെട്ടത്. പക്ഷേ ആ സഹോദരിയോട് റോജർ സിംസ് പറഞ്ഞു, പക്ഷെ ഞാൻ നിങ്ങളുടെ ഭർത്താവിനോട് സുവിശേഷം പറയുകയും ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കണ്ണുനീർ വാർത്തുകൊണ്ട് ഹൃദയം തുറന്ന് യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു. ഇത് കേട്ട മാത്രയിൽ മിസസ് ഹാനോവർ ഇങ്ങനെ പറഞ്ഞു, എത്രയോ വർഷങ്ങൾ അദ്ദേഹം യേശുക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിച്ചതാണ്. പക്ഷെ മരിക്കുന്നത് വരെ അദ്ദേഹം യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു എന്ന് ഒരറിവും എനിക്ക് ലഭിച്ചില്ല. പക്ഷെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായി എന്ന് ഞാൻ ഇപ്പോഴറിയുന്നു. പ്രിയമുള്ളവരെ, തീർച്ചയായും ചില നിർബന്ധങ്ങളും ചില പ്രേരണകളൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുകളായി നാം മനസ്സിലാക്കണം. എപ്പോഴാണ് നമ്മുടെയൊക്കെ അവസരവും സമയവും വരുന്നതെന്ന് ആർക്കും അറിയില്ല. ലഭിക്കുന്ന ഈ അവസരം തീർച്ചയായും പ്രയോജനപ്പെടുത്തണം. അപ്പോൾ തന്നെ ഓർക്കുക, ദൈവം വിശ്വസ്തനാണ്. ഏത് പ്രാർത്ഥനയ്ക്കും ഏത് കണ്ണുനീരിനും താമസിച്ചാലും മറുപടിയുണ്ട്. ധൈര്യത്തോടെ തന്നെ ദൈവത്തെ സേവിക്കുക, ദൈവിക പ്രേരണകൾക്ക് വിധേയപ്പെടുക. പിന്നീടൊരിക്കൽ ദൈവപ്രവൃത്തിയുടെ ശ്രേഷ്ഠമായ വാർത്തകളൊക്കെ കേൾക്കുവാനുള്ള അവസരം നമുക്കുണ്ടാകും.